അപ്പം nadhira അപ്പം 5ന്ന് 6ന്റെ ഫിനാലെ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട്, എത്രമാത്രം സന്തോഷമുണ്ട്?
ഭയങ്കര സന്തോഷം. കാരണം നമ്മളൊരു വർഷം കഴിഞ്ഞു, ഒന്നും കൂടി ആ ഫ്ലോറിലേക്ക് എത്താൻ പറ്റുക ഭയങ്കര കാര്യമല്ലേ. പ്രത്യേകിച്ച് ക്രൂസിനെ കാണാൻ പറ്റി, എക്സ് കണ്ടസ്റ്റന്റിനെ കാണാൻ പറ്റി, സന്തോഷം.
ലാലേട്ടനെ കണ്ടപ്പോഴുള്ള സന്തോഷം എന്തായിരുന്നു?
ഓ കാരണം ഞാൻ ബിഗ് ബോസിന് ശേഷം ലാൽ സാറിനെ കണ്ടിട്ടില്ല. അപ്പം കണ്ടു സംസാരിക്കാൻ പറ്റി, കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതും കൂടിയാണ് നമ്മൾ വരുന്നതിൻ്റെ ലക്ഷ്യം എന്നുള്ളത്.
ഓക്കെ. ഈ സീസൺ തുടക്കം മുതൽ കാണുന്നുണ്ടായിരുന്നോ?
ഞാൻ മാക്സിമം എപ്പിസോഡ്സ് കാണാനായിട്ടൊരു ശ്രമം നടത്തിയിരുന്നു. ഇടയ്ക്ക് ഞാനൊരു മൂവിയൊക്കെ ചെയ്യുന്നതിനിടയിൽ ഒരു ഗ്യാപ്പൊക്കെ വന്നു. റിവ്യൂ ചെയ്യുന്നുള്ളതുകൊണ്ട് കുറച്ചൊക്കെ കണ്ടിരുന്നു, അറിയുന്നുണ്ട്, അപ്ഡേറ്റഡ് ആയിരുന്നു എല്ലാ വിഷയങ്ങളും.
എങ്ങനെയാണ് ഇപ്പോൾ ടോപ്പ് 5ലുള്ള ആളുകളെ കുറിച്ച്?
എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് വളരെ കുറവായിരുന്നു. കാരണം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ആൾക്കാരാണ് വന്നത് കൂടുതലും. ഇവൻ ജാസ്മിൻ, ജിൻഡോ ഒക്കെയാണ് നമ്മൾ പിന്നെയും എക്സ്പെക്ട് ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് 5ലേക്ക്. പിന്നെ ആഗ്രഹിച്ചിരുന്ന കുറച്ച് പേരൊന്നും വന്നില്ല, ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാർ. അത് നമുക്കറിയില്ല. ഇത് ഒക്കെ തന്നെ പുറത്ത് സോഷ്യൽ മീഡിയയും കൂടി ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്, PR ഒക്കെ നടക്കുന്ന ആൾക്കാർ. അപ്പം അങ്ങനത്തെ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ട് കുറച്ച് പേര് അതിനകത്ത് വന്നു എന്നുള്ളതാണ്.
നാദിറയ്ക്കൊരു ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ഉണ്ടോ?
ഉറപ്പായിട്ട് ഞാനൊരു biggboss മെറ്റീരിയൽ ആയതുകൊണ്ട് എനിക്കൊരു താല്പര്യമുള്ളൊരു കണ്ടസ്റ്റൻ്റൊക്കെ
ടോപ്പ് 5-ലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും കപ്പടിക്കും എന്ന് വിശ്വാസമുണ്ടോ?
വിന്നറാവില്ല, ഇല്ല. മീൻസ് ഞാൻ ആഗ്രഹിക്കുന്ന ആൾ വിന്നറാവാൻ സാധ്യത വളരെ കുറവാണ്.
ഓക്കെ.
ആ, എന്തായിരുന്നു ഇത്തവണ ഇവിടെ വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു ചെയ്തത്?
ഇവിടെ നമ്മൾ സ്കിറ്റ് ചെയ്തു, ലാൽ സാറിനെ കാണാൻ പറ്റി, കണ്ടസ്റ്റൻസ് മീൻസ് എക്സ് കണ്ടസ്റ്റൻറ്റുമായിട്ട് കുറച്ചൊന്നും കാണാൻ പറ്റി.
ആ.
അവരെ അറിയാം, നമ്മളിപ്പം ടിവിയിലൂടെ കണ്ടവരല്ലേ, ഓൾമോസ്റ്റ് ആൾക്കാരെ അറിയാം, പരിചയമുണ്ട്, പേഴ്സണലി അറിയുന്ന ആൾക്കാരെ കൂടുതലും ഈ സീസൺ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ ഒന്ന് മിണ്ടാൻ പറ്റി.
കഴിഞ്ഞ സീസണിലും അതിന് മുമ്പുള്ള സീസണിലുള്ള പല കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ പെർഫോം ചെയ്യാനും ഇതിനും. സോ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഉണ്ടായിരുന്നു. ഞാൻ എന്തോ സീസൺ 2 തൊട്ടുള്ള ആൾക്കാരുണ്ട്, 2, 3, 4, 5 ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
biggboss അൾട്ടിമേറ്റ് വരുന്നുണ്ടെന്ന് പുറത്തൊക്കെ ഒരു സംസാരമുണ്ട്. എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. എന്നാൽ അൾട്ടിമേറ്റ് വന്നാൽ, അതിനകത്തേക്കൊരു കോൾ വന്നാൽ nadhira പോകും?
പോകായികയൊന്നുമില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഒരു അൾട്ടിമേറ്റ് എന്നുള്ളത് എപ്പോഴും തിരക്കുള്ള ഒരാളായിട്ട്, മീൻസ് തിരക്ക് മീൻസ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം പിന്നെ എന്തായാലും അൾട്ടിമേറ്റ് വിളിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം ഉണ്ടാകാം. പിന്നെ എല്ലാം ഒരു ഭാഗ്യം പോലെയൊക്കെ തന്നെയല്ലേ. ഞാനത് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് വെച്ചില്ല, വിളിച്ചാൽ ഉറപ്പായിട്ടും പോകും. സിനിമയാണ് അൾട്ടിമേറ്റ്ലി എൻ്റെ ലക്ഷ്യം എന്നുള്ളത്. അപ്പോൾ അതേ
ബിഗ് ബോസിന് ശേഷം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു biggboss മത്സരാർത്ഥിയായി കഴിഞ്ഞ്. ലൈഫിന് എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ട്? അല്ലെങ്കിൽ ഇപ്പോൾ സ്വയം പേഴ്സണലി ആയാലും എത്രത്തോളം ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട്?
കുറേ മാറ്റങ്ങൾ. കാരണം ഇപ്പോഴും നമ്മൾ ചെന്നൈയിലേക്ക് എത്തുമ്പോൾ ചെന്നൈ മലയാളികളടക്കം ആൾക്കാരിങ്ങനെ തിരിച്ചറിയുകയും സംസാരിക്കുകയും ഇഷ്ടമാണ് എന്ന് പറയുകയും, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ ആരെങ്കിലും എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞൊരു കാര്യം എന്നുള്ളത് അവരുടെ വീട്ടിലെ അമ്മമാർ എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. ഈ നമുക്കൊരു അമ്മമാരും ആ ഒരു പാരൻസിനെയൊക്കെ തൃപ്തിപ്പെടുത്തിയ ഒരു ആളായി മാറാൻ ഭയങ്കര പ്രയാസമാണ്.
പ്രത്യേകിച്ച് അമ്മമാരെയൊക്കെ. അപ്പോൾ അത് കിട്ടിയൊരു എനിക്ക് അങ്ങനത്തെ ഒരു ഓഡിയൻസിനെ കിട്ടിയ ഒരാളാണ്. യങ്സ്റ്റേഴ്സിനെ കിട്ടി, അതോടൊപ്പം തന്നെ ഫാമിലി ഓഡിയൻസിനെ കിട്ടി, വളരെ കുട്ടികളെയും കിട്ടി. ഇന്നും ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ നോക്കിയ സമയത്തൊരു അമ്മ മോൾക്ക് ഈ പാട്ട്, ഞാനൊരു പാടിയൊരു പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുത്താലേ പുള്ളിക്കാരി ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ആ പാട്ട് വെച്ച് കൊടുത്ത് കേൾപ്പിക്കും. അപ്പോൾ ഇപ്പോഴും അതിനൊരു ജീവനുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് അത് ഇതുവഴിയാണ് കിട്ടിയത്.
ഈ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ഇപ്പോൾ വരെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നാദിറയുടെ തഗ്സ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന്.
അതെ, തക്സൊന്നുമല്ല, ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇപ്പം ഇവരും എൻ്റെ കൂടെ ഇരിക്കുന്ന പുതിയ പരിചയപ്പെടുന്ന ആൾക്കാർ പറയും, ഇവള് എന്തെങ്കിലും പറയുമ്പം അവള് പോലും അറിയുന്നില്ല അതിനകത്ത് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്ന്. അങ്ങനെ പറ്റിപ്പോന്നതാ. അതിനൊരു നാച്ചുറൽ സാധനം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. തഗ്ഗായിട്ട് പറയണമെന്ന് കരുതി ഞാൻ പറയുന്നതൊക്കെ ചളിയായി പോകാറുണ്ട്. പിന്നെ ആരും ചിരിക്കാറുമില്ല അതിലൊന്നും. അല്ലാതെ വന്നു പോകുന്നതിനൊക്കെ ഉള്ളൂ.
എന്താണ് ഇനി നെക്സ്റ്റ് Nadhiraയുടെ നെക്സ്റ്റ് എന്താണ് പ്രൊജക്ട്സ് ആയാലും അല്ലെങ്കിൽ എന്താണ് ലൈഫിൽ നെക്സ്റ്റ് സംഭവം എന്താണ്?
ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ തിരക്കുള്ളൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. വെറുതെ ഇരിക്കുക എന്നുള്ളത് ഭയങ്കര പ്രശ്നമുള്ള ഒരാളാണ്. ഒറ്റയ്ക്ക് വെറുതെ ഇരിക്കുന്ന സ്വഭാവമേ ഇല്ല. എവിടെയെങ്കിലൊക്കെ പുറത്ത് അങ്ങനെ സിനിമ ചെയ്യുക എന്നുള്ള ആഗ്രഹമുണ്ട്, പരിപാടികളിൽ പങ്കെടുക്കുക എന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്. അതിനേക്കാൾ അതോടൊപ്പം തന്നെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള ലൈഫാണ് എൻ്റെത്. ഞാൻ സോഷ്യൽ വിഷയങ്ങളിൽ ഇടപെടുകയോ അത്തരം പരിപാടികളുടെ ഭാഗമാകുകയോ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്.
ഇപ്പോൾ പറഞ്ഞ പോലെ biggboss മെറ്റീരിയലാണ്. ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, എപ്പിസോഡൊക്കെ കാണുന്നുണ്ടായിരുന്നു, വോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ആർക്കെങ്കിലും?
ആ ഉണ്ടായിരുന്നു, വോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ വോട്ട് ചെയ്ത കണ്ടസ്റ്റന്റിനെ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു, ഞാൻ ഇത് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഒറ്റ ഒരാൾക്ക് തന്നെയാണോ?
ഇല്ല ഇല്ല,
പല സമയത്തും പല?
ഞാൻ I think ഞാൻ ഈ സീസണിലൊരു അഞ്ച് പേർക്ക് അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന്, ഞാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്തായാലും ആ എവിക്ഷൻ രക്ഷപ്പെടുമെന്ന് എനിക്കറിയാം. ഞാൻ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഞാൻ ഈ ആഴ്ച വോട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം ഈ ആഴ്ചയുടെ വോട്ടിംഗ് നോക്കിയിട്ടാണല്ലോ വിന്നർ സെലക്ട് ചെയ്യുക. അയാൾ എന്തായാലും ഇതുവരെ എത്തിയിട്ടുമുണ്ട്. എനിക്ക് വേണ്ടിയിരുന്നത് കുറച്ച് പേര് ഈ ഫൈനൽ ഫൈവിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെന്തായാലും ഒന്നും വന്നിട്ടില്ല, എല്ലാവരും ഇല്ല, രണ്ടുപേര് വന്നു എന്നുള്ളതേ ഉള്ളൂ.
Okay,
ബാക്കി
okay, thank you.
Okay, thank
thank you, thanks.